പിൻഗാമിയായ dileep ആ അതേ പാത തുടർന്നു എന്ന് മാത്രമല്ല, അവരെയൊക്കെ നിഷ്പ്രഭരാക്കിക്കൊണ്ട് ഇദ്ദേഹത്തിൻ്റെ വരയിൽ അവർ നിൽക്കത്തക്ക രീതിയിൽ എന്ന് മാത്രമല്ല, കുറച്ചുകൂടെ ക്രിമിനലൈസ് ചെയ്ത അവസ്ഥയിലോട്ട് കാര്യങ്ങൾ പോവുക. തന്നോട് തന്നോടൊരു ക്വസ്റ്റ്യൻ ചെയ്യുന്ന, അല്ലെ തന്നോട് മോശമായിട്ട് സംസാരിക്കുന്ന ഒരാളെ മലയാള സിനിമയിൽ ആരും അങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നില്ല. അപ്പം ആ വൈരാഗ്യം, അത്തരം വൈരാഗ്യബുദ്ധി, ഞാൻ പറയുന്ന ആനപ്പക മനസ്സിൽ വെക്കുന്ന ഒരാളാണ് ഇദ്ദേഹം.
ഇന്ന് രാവിലെ തന്നെ ഉറക്കം എഴുന്നേൽക്കുന്നത് ഒരു ബിഗ് ബ്രേക്കിംഗ് ന്യൂസ് കണ്ടിട്ടാണ്. എന്താണ് ആ ബിഗ് ബ്രേക്കിംഗ് ന്യൂസ്? പലരും അറിഞ്ഞു കാണും ആ ബിഗ് ബ്രേക്കിംഗ് ന്യൂസ്. സംഭവം മറ്റൊന്നുമല്ല, നമ്മുടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പവർ ഗ്രൂപ്പിനെ കുറിച്ച് പരാമർശിക്കുന്നുണ്ടല്ലോ. എന്താണ് ഈ power group? ഒരു പതിനഞ്ച് അംഗങ്ങൾ അടങ്ങുന്ന ഒരു ഗ്രൂപ്പ്. ഇവരാണ് മലയാള സിനിമയിൽ ആരൊക്കെ അഭിനയിക്കണം, ആരൊക്കെ അഭിനയിക്കേണ്ട, ആരൊക്കെ ഏതൊക്കെ സിനിമകൾ ഡയറക്ട് ചെയ്യണമെന്നൊക്കെ തീരുമാനിക്കുന്നത്. ഇവർക്ക് ഇഷ്ടമുള്ള ആളുകൾ ഇവർ കുറെ അഭിനയിപ്പിക്കും. ഇവർക്ക് ആരോടെങ്കിലും വൈരാഗ്യം തോന്നിക്കഴിഞ്ഞാണെങ്കിൽ അവരെ കാലാകാലത്തേക്ക് അങ്ങ് വിലക്കുകയും ചെയ്യും. ഈ രീതിയിൽ ഒരു മാഫിയ പോലൊരു സംഘമാണ് power group എന്ന് പറയുന്നത്. അപ്പൊ ഈ പവർ ഗ്രൂപ്പുമായി ബന്ധപ്പെട്ടുള്ള ഒരു ന്യൂസ് ഇന്ന് രാവിലെ റിപ്പോർട്ടർ ടി വിയിൽ വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് ആദ്യം ആ ന്യൂസ് ഒന്ന് കണ്ടു നോക്കാം, എന്നിട്ട് ചില കാര്യങ്ങൾ സംസാരിക്കേണ്ടതുണ്ട്. ആദ്യം നമുക്കത് കണ്ടിട്ട് വരാം.
ബ്രേക്കിംഗ്. മലയാള സിനിമാ രംഗത്തെ പവർ ഗ്രൂപ്പിലെ മുഖ്യൻ നടൻ dileep. ഈ മേഖലയിലെ കടിഞ്ഞാൺ കൈക്കലാക്കിയ dileep ഉൾപ്പെടുന്ന ഈ പവർ ഗ്രൂപ്പാണ് രണ്ടായിരത്തി പതിനേഴ് വരെ സിനിമാ സംഘടനകളെ നിയന്ത്രിച്ചത്. ദിലീപിന്റെ ഇടപെടലിൽ പൃഥ്വിരാജ്, കുഞ്ചാക്കോ ബോബൻ, പാർവതി, ഭാവന തുടങ്ങി നിരവധി താരങ്ങൾക്കാണ് അവസരം നഷ്ടമായത്. നടി ആക്രമിക്കപ്പെട്ടതിന് ശേഷവും പവർ ഗ്രൂപ്പിന്റെ ഇടപെടലുണ്ടായി. ഡബ്ല്യു സി സി പ്രവർത്തകരെ ഒതുക്കാനും ശ്രമം നടന്നു. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലാണ് പവർ ഗ്രൂപ്പിനെ കുറിച്ചുള്ള പരാമർശമുള്ളത്. ഇഷ്ടമില്ലാത്തവരെ ഒതുക്കിയ പവർ ഗ്രൂപ്പിന്റെ കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം തിരുവനന്തപുരത്ത് നിന്ന് ആർ റോഷിപാൽ ചേരുന്നു. ആർ റോഷിപാൽ, നടി ആക്രമണത്തിനിരയായ സംഭവം നടക്കുന്നതുവരെ അല്ലെങ്കിൽ അതിനുശേഷവും പവർ ഗ്രൂപ്പിന്റെ കടിഞ്ഞാൺ ദിലീപിന്റെ കയ്യിലായിരുന്നു എന്നുള്ളത് എങ്ങനെയാണ് വ്യക്തമാകുന്നത്?
സിനിമയിലെ ഓരോ കാര്യങ്ങളും, ഏത് സിനിമ ഏത് സമയത്ത് റിലീസ് ചെയ്യണം, പുറത്തിറങ്ങണം എന്നതടക്കമുള്ള കാര്യങ്ങളിൽ കൃത്യമായി ഇടപെടൽ dileep നടത്തിയിരുന്നു. ഓരോ സിനിമകളിലും ആരാകണം നായകൻ, ആരാകണം നായിക എന്ന കാര്യങ്ങളിൽ അടക്കം ദിലീപിന്റെ ഇടപെടൽ ഉണ്ടായി എന്നാണ് സിനിമാ ലോകത്തു നിന്ന് നമുക്ക് ലഭിക്കുന്ന ഏറ്റവും പുതിയ കാര്യങ്ങൾ. ഇതേക്കുറിച്ചാണ് കൃത്യമായി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. പതിനഞ്ചംഗ power group, ആ പവർ ഗ്രൂപ്പിന്റെ മേധാവി ദിലീപായിരുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഒന്ന് തിയേറ്റർ ഉടമകൾക്ക് വരെ സംഘടന ഉണ്ടായി. ദിലീപിന് ആ മേഖലയിലടക്കം സ്വാധീനം. നമുക്കറിയാം, വിനയന്റെ പൃഥ്വിരാജ് കൊണ്ടുവന്ന, പൃഥ്വിരാജ് ഉൾപ്പെടെ അഭിനയിച്ച സത്യം എന്ന സിനിമ, ആ സിനിമയുമായി ബന്ധപ്പെട്ട് ഉണ്ടായ തർക്കം, അത് ആ ഘട്ടം മുതൽ തന്നെ പൃഥ്വിരാജിനെ വലിയ രീതിയിൽ മാറ്റി നിർത്താനുള്ള ശ്രമം നടന്നു. പിന്നീട് പാർവതി തിരുവോത്ത്, ഭാവന നേരിട്ട് ഈ എം എം എ എന്ന സംഘടനയുടെ ജനറൽ സെക്രട്ടറി ഇടവേള ബാബുവിനോട് തൻ്റെ വേഷങ്ങൾ ഇല്ലാതാക്കാൻ dileep എന്ന നടൻ ശ്രമിക്കുന്നുവെന്ന് പരാതിപ്പെട്ടിരുന്നു. ഈ കാര്യം ഇടവേള ബാബു പോലീസിന് മുന്നിൽ മൊഴി നൽകുകയും ചെയ്തിരുന്നു. ആ രീതിയിൽ പരാതികൾ വന്നാൽ ആ പരാതി ഈ എം എം എ എന്ന സംഘടന പരിഗണിക്കാറേയില്ല. ഈ
അത് ശരി, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇത് ഇവരെന്നെ അടിച്ചിറക്കിയ ന്യൂസ് ആണെന്ന് അറിയില്ല കേട്ടോ, റിപ്പോർട്ടർ ടി വി ആണ്, അതുകൊണ്ട് പറഞ്ഞു പോയതാ. ഇനിയിപ്പോ ഇത് സത്യമായിട്ടുള്ള ന്യൂസ് ആണെങ്കിൽ തന്നെ ഇത് വലിയ ബിഗ് ബ്രേക്കിംഗ് ആക്കാൻ മാത്രമുള്ള ഒന്നും ഇല്ല എന്നുള്ളതാണ്. ഇതിങ്ങനെയൊക്കെ ചെന്ന് പര്യവസാനിക്കുന്നുള്ളത് കോമൺ സെൻസ് വെച്ച് ചിന്തിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. കാരണം മലയാള സിനിമയിലെ ദിലീപിന്റെ ചെയ്തികൾ അത്രത്തോളം വലുതായിരുന്നു എന്നുള്ളതാണ്. അതിൽ ഓരോന്നും എടുത്തെടുത്ത് പറയുകയാണെങ്കിൽ ആദ്യമായി പറയേണ്ടത് പത്ത് വർഷം മുമ്പേ ദിലീപും ലിബർട്ടി ബഷീർ എന്ന് പറയുന്ന തിയേറ്റർ അസോസിയേഷൻ ഉടമയുമായി ബന്ധപ്പെട്ട ഒരു വിഷയം ഉണ്ടായിരുന്നു. അന്ന് എന്താണ് സംഭവിച്ചത്? തിയേറ്റർ അസോസിയേഷനെ തലപ്പത്തിരുന്ന ലിബർട്ടി ബഷീറിന് dileep അങ്ങ് തട്ടി. എന്നിട്ട് എന്താക്കി? dileep തലപ്പത്ത് കയറിയിരുന്നു. അന്ന് ലിബർട്ടി ബഷീർ ദിലീപിനെ കുറിച്ച് കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് തൊട്ടേ dileep ഒരു വൈരാഗ്യ ബുദ്ധിയുള്ള വ്യക്തിയാണെന്ന് പുറലോകം അറിഞ്ഞതാണ്. പിന്നെ അത് കഴിഞ്ഞ് വന്ന വിനയനുമായിട്ടുള്ള പ്രശ്നം, അവിടെയാണ് കൃത്യമായി dileep എക്സ്പോസ്ഡ് ആവുന്നത്. വിനയനായിട്ടുള്ള പ്രശ്നം എന്താണെന്നുള്ള എല്ലാവർക്കും അറിയാലോ. ഇനി അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞുതരാം. ഈ പണ്ട് കാലങ്ങൾക്ക് ഈ സിനിമാ ഡയറക്ടേഴ്സിന് ഒരു അസോസിയേഷൻ ഉണ്ടായിരുന്നു, മൈക്ക ഫെഡറേഷൻ എന്നുള്ളതാണ് അതിന്റെ പേര്. അതിന് ജനറൽ സെക്രട്ടറി ആയിരുന്നു ഈ വിനയൻ എന്ന് പറയുന്ന വ്യക്തി. ഈ സംഘടന എന്തിനായിരുന്നു എന്ന് വെച്ചാണെങ്കിൽ ഡയറക്ടേഴ്സിന്റെ പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യാനും അത് പരിഹരിക്കാനൊക്കെ വേണ്ടിയാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു സംവിധായകൻ മൈക്കയിലേക്ക് ഒരു പരാതിയുമായി വരുന്നത്. ആരെ കുറിച്ചിട്ട്? ദിലീപിനെ കുറിച്ച്. എന്താണ് പരാതി? dileep ഒരു സിനിമയ്ക്ക് വേണ്ടി നാൽപ്പത് ലക്ഷം രൂപ അഡ്വാൻസ് മേടിച്ചു. പക്ഷെ പുള്ളിക്കാരൻ ഡേറ്റും തരുന്നില്ല, ആ പൈസയും തിരിച്ചു തരുന്നില്ല. ഇതിൽ ഏതെങ്കിലും ഒന്ന് തീരുമാനമാക്കി തരണമെന്നും പറഞ്ഞുകൊണ്ട് വിനയനെ സംബന്ധിച്ചിടത്തോളം ആ പരാതി ജെന്യൂൻ ആണെന്ന് തോന്നി. അങ്ങനെ വിനയൻ എന്താക്കാണ്, നേരെ ദിലീപിനെ വിളിച്ചിട്ട് കാര്യം പറയാണ്, ഇങ്ങനെ ഒരു പരാതി ഞങ്ങളുടെ ഫെഡറേഷനിൽ വന്നിട്ടുണ്ട്, നിങ്ങൾ ഒന്നെങ്കിൽ ആ സംവിധായകന് ഡേറ്റ് കൊടുക്കണം, അതല്ലെങ്കിൽ വാങ്ങിയ പൈസ തിരിച്ചു കൊടുക്കണം എന്നുള്ളത്. ഇത് കേട്ടതും ദിലീപിന് ഈഗോ അങ്ങ് ഹേർട്ടായി എന്നുള്ളതാണ്. എന്നെ ചോദ്യം ചെയ്യാൻ വിനയൻ ആരാ എന്ന് dileep തിരിച്ചു പറഞ്ഞു എന്നുള്ളതാണ്. അതിനുശേഷം പിന്നീട് നടന്നത് അടുത്ത ദിവസങ്ങളിൽ മൈക്കയിൽ കൂട്ടരാജിയാണ്. മൈക്ക ഫെഡറേഷനിലുള്ള എല്ലാ ഡയറക്ടേഴ്സും കൂട്ടത്തോടങ്ങ് രാജിവെച്ച് ഇറങ്ങിപ്പോയി. പിന്നെ കേൾക്കുന്ന വാർത്ത എന്താണ്? ഈ പറയുന്ന ഡയറക്ടേഴ്സ് തന്നെ ഫെഫ്ക എന്ന് പറയുന്ന പുതിയൊരു സംഘടന രൂപീകരിച്ചു എന്നുള്ളതാണ്. അത് നമ്മുടെ മലയാളത്തിലെ സൂപ്പർ സ്റ്റാറുകളുടെ ഒത്താശയോടുകൂടി. മാത്രമല്ല ആ സമയത്ത് തന്നെ പലരും വിനയനെ സിനിമയിൽ നിന്നും വിലക്കി എന്നുള്ളതാണ്. മലയാള സിനിമ എടുക്കുന്നതിൽ നിന്നും വിലക്കി. അതുപോലെ തന്നെ വിനയന്റെ സിനിമയിൽ ഇനി ആരും അഭിനയിക്കരുത് എന്ന് മുന്നറിയിപ്പ് നൽകി എന്നുള്ളതാണ്. നിങ്ങളൊന്ന് ആലോചിക്കുക അവസ്ഥ. ഇതൊക്കെ എന്തിനായിരുന്നു ദിലീപിനെ ഒരു വിഷയത്തിൽ ചോദ്യം ചെയ്തേന്? അങ്ങനെ ചോദ്യം ചെയ്തേന് ഈ ഒരു അവസ്ഥയിലേക്ക് വിനയനെ കൊണ്ട് ചെന്ന് എത്തിച്ചു എന്നുള്ളതാണ്. പക്ഷെ എന്തൊക്കെയായാലും ഈ പറഞ്ഞ സൂപ്പർ സ്റ്റാറുകളുടെ വിലക്കിനെ മറികടന്നുകൊണ്ട് പൃഥ്വിരാജും തിലകനും ഒക്കെ വിനയന്റെ സിനിമയിൽ പോയി അഭിനയിച്ചു എന്നുള്ളതാണ്. പക്ഷെ അങ്ങനെ അഭിനയിച്ചതിന്റെ പേരിൽ അവർക്കൊക്കെ നേരിടേണ്ടി വന്നത് വമ്പൻ നാശനഷ്ടങ്ങളാണ്. എന്തൊക്കെയായാലും ഇപ്പൊ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്ന പശ്ചാത്തലത്തിൽ പണ്ട് ദിലീപിനെ നടി ആക്രമിക്കപ്പെട്ട കേസിൽ അറസ്റ്റ് ചെയ്ത സമയത്ത് വിനയൻ ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് പ്രസക്തി ഏറുകയാണ്. അന്ന് നമുക്ക് എന്തായാലും വിനയൻ അന്ന് പറഞ്ഞ കാര്യങ്ങളൊന്ന് കണ്ടോക്കാം.
മലയാള സിനിമയിൽ ഇത് ദിലീപിനെ മാത്രം ഒറ്റപ്പെടുത്തി ക്രിമിനലൈസ് ചെയ്ത് ജയിലിലടച്ചുകൊണ്ട് ഈ പ്രശ്നം തീരില്ല. ഈ പ്രശ്നം വളർന്നു വന്നൊരു സിറ്റുവേഷനുണ്ട്. ഇവിടെ ഒരു താരമേധാവിത്വം, ഫാൻസുകാരെയും മറ്റുമൊക്കെ വെച്ചുകൊണ്ട് താരങ്ങൾ ഉദ്ദേശിച്ചാൽ അവരെന്ത് ചെയ്താലും അവരുടെ മുന്നിൽ ഓച്ഛാനിച്ച് നിൽക്കുന്ന, രണ്ടോ മൂന്നോ പേരുടെ മുന്നിൽ ഓച്ഛാനിച്ച് നിൽക്കുന്ന ഒരു ഇൻഡസ്ട്രി വളർത്തിയെടുത്ത് വർഷങ്ങളുണ്ട്. അത് ബഹുമാനരായ സൂപ്പർ സ്റ്റാറുകൾ അവർ ചിലപ്പോൾ പത്ത് മുപ്പത് വർഷത്തെ അവരുടെ സിംഹാസനത്തിലിരുന്നപ്പോൾ ആ സിംഹാസനം ഉറപ്പിക്കാൻ വേണ്ടി അതിനുശേഷം വന്ന പിൻഗാമിയായ dileep ആ അതേ പാത തുടർന്നു എന്ന് മാത്രമല്ല, അവരെയൊക്കെ നിഷ്പ്രഭരാക്കിക്കൊണ്ട് ഇദ്ദേഹത്തിൻ്റെ വരയിൽ അവർ നിൽക്കത്തക്ക രീതിയിൽ എന്ന് മാത്രമല്ല, കുറച്ചുകൂടെ ക്രിമിനലൈസ് ചെയ്ത അവസ്ഥയിലോട്ട് കാര്യങ്ങൾ പോവുക. തന്നോട് തന്നോടൊരു ക്വസ്റ്റ്യൻ ചെയ്യുന്ന അല്ലെ തന്നോട് മോശമായിട്ട് സംസാരിക്കുന്ന ഒരാളെ, ഉദാഹരണം ഞാൻ ദിനേശ് പണിക്കർ എന്ന് പറഞ്ഞ പ്രൊഡ്യൂസറുടെ കാര്യം പറയുകയാണ്. എത്രയോ വർഷം, പത്ത് പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണല്ലോ, ഒന്നേകാൽ ലക്ഷം രൂപയുടെ ഒരു ചെക്ക് മടങ്ങിയതിൻ്റെ പേരിൽ, ആ പടം പൊട്ടിപ്പോയി അതുകൊണ്ട് എൻ്റെ കയ്യിൽ ഇപ്പോൾ പൈസയില്ല എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ ആ ചെക്ക് ബാങ്കിലിട്ടിട്ട് അതിൻ്റെ അതായത് എൻ്റെ സമൻസിലൊക്കെ പുള്ളി ചില കളി കളിച്ച് അവിടെ എത്തിക്കാതെ അറസ്റ്റ് വാറണ്ടാക്കി അദ്ദേഹത്തെ ഇവിടെ കൊണ്ടുവന്ന് ഇതേ ജയിലിലടച്ചു.
മലയാള സിനിമയിൽ ആരും അങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നില്ല. അപ്പം ആ വൈരാഗ്യം, അത്തരം വൈരാഗ്യ ബുദ്ധി, ഞാൻ പറയുന്ന ആനപ്പക മനസ്സിൽ വെക്കുന്ന ഒരാളാണ് ഇദ്ദേഹം. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഈ കാര്യങ്ങളിൽ ഇദ്ദേഹത്തിന് ചിലപ്പം ഇദ്ദേഹം ഇതിനൊക്കെ ഇതൊക്കെ ചെയ്യാൻ ഒക്കെ മനസ്സ് കാണുന്ന ആളാണ്.
ഓക്കെ, അതാണ് വിനയൻ അന്ന് പറഞ്ഞ കാര്യങ്ങൾ എത്രത്തോളം സത്യമാണ് അല്ലേ? പക്ഷെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഏഴ് കൊല്ലം മുന്നേ വിനയൻ ഇത് പറഞ്ഞ സമയത്ത് എല്ലാവരും ചെയ്തത് വിനയനെ കല്ലെറിയുകയായിരുന്നു. വിനയൻ അസൂയാണ്, ദിലീപിനെ വളർച്ചയിൽ അസൂയാണെന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും വിനയനെ ഒറ്റപ്പെടുത്തി എന്നുള്ളതാണ്. പക്ഷെ ഇപ്പോഴോ കാര്യങ്ങൾ നേരെ തിരിഞ്ഞു. അതേ ആൾക്കാർ തന്നെ വിനയനെ പുകഴ്ത്തി പാടാൻ തുടങ്ങി എന്നുള്ളതാണ്. ഇവിടെ വിനയൻ തുടക്കത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. എന്താണത്? മലയാള സിനിമയിൽ ഇപ്പൊ ഒരു താരമേധാവിത്വം വളർന്നു വരുന്നുണ്ട്. മറ്റുള്ളവർ അവരുടെ മുന്നിൽ നിൽക്കുന്ന രീതിയിലാണ് അവരുടെ പ്രവർത്തനങ്ങളെന്ന് അല്ലെ? അത് തന്നെയല്ലേ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലും പരാമർശിക്കുന്നത്. അവരുടെ ആ ധാർഷ്ട്യത്തിന്റെ ഏറ്റവും വലിയ ഇരയാണ് വിനയൻ എന്ന് പറയുന്നത്. ദിലീപിനൊന്ന് ചോദ്യം ചെയ്തതിന് ഇപ്പൊ പതിനേഴ് വർഷത്തോളമായി ആ മനുഷ്യൻ വിലക്ക് നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു സിനിമാ സംവിധായകൻ എന്ന നിലയിൽ ഒരു ആയുസിൽ അനുഭവിക്കാവുന്നതിലും അപ്പുറം പുള്ളിക്കാരൻ അനുഭവിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. ഒരു പക്ഷെ അതിന്റെയൊക്കെ തിരിച്ചടിയാകാം എല്ലാവർക്കും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ പുള്ളിക്കാരൻ പറഞ്ഞൊരു പോയിന്റ്, ഇന്നത്തെ സൂപ്പർ സ്റ്റാറുകളിലേക്കാളും മുകളിൽ dileep വളർന്നു എന്നുള്ളത്. Which mean നമ്മൾ കാണുന്ന മമ്മൂക്കയെക്കാളും ലാലേട്ടനേക്കാളും മുകളിലാണ് dileep എന്നുള്ളത് അല്ലെ? അത് അന്ന് വിനയേട്ടൻ പറഞ്ഞതാണ്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ ദിലീപാണ് പവർ ഗ്രൂപ്പിനെ മേധാവി എന്ന വാർത്ത പുറത്തു വരുമ്പോൾ പ്രത്യേകിച്ച് അത്ഭുതമൊന്നും തോന്നാനില്ല. കാരണം ഇത് പണ്ടേ വിനയേട്ടൻ പറഞ്ഞു വെച്ച കാര്യമാണ്. മമ്മൂക്കയെക്കാളും മോഹൻലാലിനേക്കാളും ഒക്കെ മുകളിൽ ദിലീപേട്ടന് നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ പിന്നെ പുള്ളിക്കാരൻ തന്നെ പവർ ഗ്രൂപ്പിനെ മേധാവി, അതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും വിനയേട്ടൻ പറയുന്ന ബാക്കി കൂടി കേട്ടോക്കാം.
അത്
അല്ല, മലയാള സിനിമയിലെ മാഫിയ ബന്ധങ്ങൾ എന്ന് ശ്രീ വിനയൻ പറഞ്ഞതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്?
മലയാള സിനിമയിലെ മാഫിയ ബന്ധം എന്ന് പറഞ്ഞാൽ തങ്ങൾക്ക് നേരെ വിരൽ ചൂണ്ടുന്നവരെ വെച്ചേക്കില്ല എന്നുള്ള അവസ്ഥ. പിന്നെ ഈ പറയുന്ന ഗ്രൂപ്പിൽപ്പെട്ടവർ എന്തെങ്കിലും കുഴപ്പത്തിൽ ചാടിയാലോ തെറ്റ് ചെയ്താലോ അതിനെ പൊളിറ്റിക്കൽ ആയിട്ടുള്ള ബന്ധമുണ്ട്, അവരുടേതായ പദവിയുണ്ട്.
ഓക്കെ, അത്രയേ ഉള്ളൂ. ഈ ഒരു പ്രവണതയെ Hema committee report power group എന്ന് പേരിട്ട് വിളിച്ചു, വിനയൻ അതിനെ മാഫിയ എന്ന് പേരിട്ട് വിളിച്ചു. അത്രേ ഉള്ളൂ വ്യത്യാസം, രണ്ടൊന്ന് തന്നെ. ഞാനിത് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും എന്തൊരു ദീർഘവീക്ഷണാണ് വിനയന്, ഈ കാര്യങ്ങളൊക്കെ ഏഴ് കൊല്ലം മുന്നേ പുള്ളിക്കാരൻ എങ്ങനെ പ്രവചിക്കാൻ പറ്റിയെന്നൊക്കെ. ഇതൊക്കെ അന്ന് നടന്ന കാര്യങ്ങളാണ്. പുള്ളിക്കാരൻ അത് പുറംലോകത്തോട് വിളിച്ചു പറഞ്ഞു എന്ന് മാത്രം. പുള്ളിക്കാരൻ മാത്രമേ അന്ന് അത് പറയാനുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പം പുള്ളിക്കാരൻ പറഞ്ഞ കാര്യങ്ങൾക്ക് നിയമത്തിന് പിൻബലം വന്നു എന്ന് മാത്രം, അത്രയേ ഉള്ളൂ. അതല്ലാണ്ട് ദീർഘവീക്ഷണം തേങ്ങാക്കോലും നല്ലത്. എന്തായാലും ഇനി ഇതെല്ലാം കഴിഞ്ഞ് അമ്മ എന്ന് പറയുന്ന സംഘടന, ഇപ്പത്തെ അമ്മയുടെ അവസ്ഥ എന്താണെന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാലോ. എല്ലാവരും രാജിവെച്ച് പോയി, സംഘടന തന്നെ പിരിച്ചുവിട്ട് അല്ലേ? കാരണം എന്താണ്? അവിടെ തലപ്പത്തിരിക്കുന്ന മുകേഷിന്റെയും സിദ്ദീഖിനെയും ബാബുരാജിനെതിരെയും ഒക്കെ ആരോപണങ്ങൾ വന്ന് അതിന്റെ അടിസ്ഥാനത്തിലാണ് സംഘടന പിരിച്ചുവിട്ടത്. പക്ഷെ സംഘടനയുടെ പ്രവർത്തന രീതികളെ കുറിച്ച് വിനയം പറയുന്നുണ്ട്, അത് നിങ്ങളൊന്ന് നോട്ട് ചെയ്യണം. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
ഞാനത് പറഞ്ഞത് ഒന്നുമില്ല, ഇവരുടെ ഇവരുടെയൊക്കെ പോക്കൊന്നുമില്ല ആശാൻ്റെ നെഞ്ചത്തല്ലേ കളരിക്ക് പുറത്ത്, അതാണ് ഉദ്ദേശം. അതായത് പതിമൂന്ന് മണിക്കൂർ ക്വസ്റ്റ്യൻ ചെയ്ത ദിലീപിനെ പിടിച്ചിരുത്തി അദ്ദേഹത്തിന് വേണ്ടി വാദിച്ചു, ഞങ്ങൾക്കറിയാം, ഇദ്ദേഹത്തെ അറിയാം, ഞങ്ങളെ പഠിപ്പിക്കേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് തട്ടിക്കയറി. മറിച്ച് പോലീസ് അറസ്റ്റ് ചെയ്തപ്പം പ്രാഥമിക അംഗത്തിൽ നിന്ന് പുറത്താക്കി. അതെന്തിനാണ് അദ്ദേഹത്തെ പുറത്താക്കിയാൽ പോരെ? പ്രാഥമിക അംഗത്തിന് കേസിനെയും പിന്നെ ഊരിക്കൊണ്ട് വന്നാൽ നിയമപരമായിട്ട് കേസ് പറഞ്ഞാൽ തന്നെ ദിലീപിനകത്ത് കയറാൻ പറ്റത്തില്ലേ? അപ്പം അപ്പം പെട്ടെന്ന് പുറത്താക്കി. ജനങ്ങളെതിരാണെന്ന് കണ്ടപ്പോൾ പുറത്താക്കി. ഒരു വിവേകപൂർണ്ണമല്ലാത്ത അല്ലെങ്കിൽ വളരെ ചിന്തിച്ച് ചെയ്യുന്ന ഒരു ലീഡർഷിപ്പ് ചെയ്യുന്ന രീതിയിലല്ല അവരുടെ പോക്കെന്ന് ഞാൻ പറയും. കാരണം വിമർശിക്കല്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത് പിന്നെ. പക്ഷേ ഇതൊക്കെ ഒന്നും അങ്ങനെ കാണണ്ട. അഭിപ്രായം തുറന്ന് പറയുന്നതും അമ്മ നന്നാകാൻ വേണ്ടിയായിരിക്കും. എൻ്റെ അഭിപ്രായം തുറന്നു പറഞ്ഞാൽ മറ്റൊന്നും കൊണ്ട് ബഹുമാനായ മമ്മൂട്ടി ഇതിലുമൊക്കെ എത്രയോ മുകളിലാണ്, അമ്മയുടെ ജനറൽ സെക്രട്ടറി എന്നുള്ളതിലൊക്കെ എത്രയോ മുകളിലാണ്, യാതൊരു സംശയമില്ല. പക്ഷേ എൻ്റെ അഭിപ്രായം യുവജനങ്ങൾ അതിലോട്ട് വരണം. നല്ല നല്ല ചെറുപ്പക്കാരുണ്ട്, പൃഥ്വിരാജിനെ പോലെയൊക്കെയുള്ള കപ്പാസിറ്റി ഉള്ളവരുണ്ട്, അല്ലെങ്കിൽ പെൺകുട്ടികളുണ്ട്. ഇപ്പം തന്നെ തമിഴ്നാട്ടിലെ മറ്റേ നടികർ സംഘത്തിൻ്റെ വിശാൽ എന്ന് പറയുന്ന മുപ്പത്തിരണ്ട് വയസ്സുകാരനായതിൻ്റെ
അതായത് അമ്മയുടെ നേതൃത്വം ചെറുപ്പക്കാർക്ക് വേണ്ടി ഇപ്പോൾ ഒഴിഞ്ഞു കൊടുക്കണം.
ഒഴിഞ്ഞു കൊടുത്തിട്ട് ഇവരത് ഇവരതിനെ ഉപദേശക സമിതിയിലിരിക്കട്ടെ, ചെറുപ്പക്കാർ വരട്ടെ. ചെറുപ്പക്കാർ വരുമ്പം വർഷങ്ങളായിട്ട് മനസ്സിൽ കാത്തു സൂക്ഷിച്ചിരുന്ന ചില വഴികൾക്കൊക്കെ ഒരു മാറ്റം ഉണ്ടാകുമല്ലോ.
അവിടെ സ്ത്രീകളുടെ പ്രാതിനിധ്യം ഉറപ്പാക്കണ്ടേ?
നല്ല സ്ത്രീകളുണ്ടല്ലോ നമുക്ക്. ഇപ്പോൾ ഈ ഈ പറയുന്ന ഡബ്ല്യു സി സി എന്ന് പറഞ്ഞ സംഘടന തന്നെ കാര്യങ്ങൾ വെട്ടി തുറന്ന് പറഞ്ഞ നല്ല ആൾക്കാരുണ്ടല്ലോ. റീമ കല്ലിങ്കിലോ അല്ലെ മഞ്ജു വാര്യരോ അല്ലെങ്കിൽ പാർവതിയോ ഒക്കെ വരട്ടെ അതിൻ്റെ സ്ഥാനത്തേക്ക്.
മഞ്ജു വാര്യറെ കഥ അവിടെ കേട്ടോ, അത് പറയാത്ത നല്ലത്. ബാക്കി പറഞ്ഞൊക്കെ കറക്റ്റ് ആണ് അല്ലേ? എന്തായാലും അമ്മ സംഘടനയുടെ പ്രവർത്തന രീതിയെ കുറിച്ച് പുള്ളിക്കാരൻ പറഞ്ഞ ഞങ്ങളൊന്ന് നോക്കി. പണ്ട് ദിലീപിനെതിരെ ആരോപണം നേരിട്ടപ്പോ ദിലീപിനെ ജയിലിൽ അടിച്ച സമയത്ത് ഇവിടെ ഈ സംഘടന ചെയ്തെന്താണ്? നേരെ സംഘടനയുടെ തലപ്പത്ത് നിന്ന് ദിലീപിനെ അങ്ങ് നീക്കം ചെയ്ത്. പക്ഷേ സംഘടനയുടെ മെമ്പർഷിപ്പ് എപ്പോഴും ദിലീപിനുണ്ട് എന്നുള്ളതാണ്. ഇവിടെ ഇപ്പൊ മുകേഷിനെതിരെയും സിദ്ദീഖിനെതിരെയും ബാബുരാജിനെതിരെയും ഒക്കെ ആരോപണം നേരിടുന്ന സമയത്ത് സംഘടന ഇതേ പ്രവർത്തനമല്ലേ ചെയ്തത്? സിദ്ദീഖിനെ തലപ്പത്ത് നിന്ന് നീക്കം ചെയ്തില്ല, സ്വമേധയാ രാജിവെച്ചു പോയി. ബാക്കിയുള്ളവരാണെങ്കിലും അങ്ങനെ തന്നെ. പക്ഷേ സിദ്ദീഖ് രാജിവെച്ചപ്പോഴും സിദ്ദീഖിനെ സംഘടനയിൽ നിന്ന് പുറത്താക്കിയിട്ടില്ല. സിദ്ദീഖിന് അപ്പോഴും സംഘടനയിൽ മെമ്പർഷിപ്പ് ഉണ്ട്, അമ്മ സംഘടനയിൽ അല്ലേ? പക്ഷെ പിന്നീട് അമ്മ സംഘടനയിലുള്ള ഓരോരുത്തർ ഓരോരുത്തരായി കുടുങ്ങുന്നെന്ന് കണ്ടപ്പോ ഈ സംഘടന എന്താക്കി? മൊത്തത്തിൽ അങ്ങ് പിരിച്ചുവിട്ട്. എന്തിനു വേണ്ടിയിട്ടാണ് ഇതെല്ലാം? ജനങ്ങളുടെ കണ്ണിൽ ഒരു പൊടിയിടാൻ വേണ്ടി, ഒരു പുകമറ സൃഷ്ടിക്കാൻ വേണ്ടി. അതിന് ലാലേട്ടൻ എന്ന് തുടക്കം കുറിച്ചെന്ന് മാത്രം. പണ്ട് ദിലീപിനെ അറസ്റ്റ് ചെയ്ത പശ്ചാത്തലത്തിൽ ഇവരിതൊക്കെ തന്നെയാണ് ചെയ്തത്. ഇനിയിപ്പോ സംഭവിക്കാൻ പോണെന്താണ്? രണ്ടാഴ്ച കഴിഞ്ഞാണെങ്കിലും ഇവർ പുതിയൊരു സംഘടന രൂപീകരിക്കും, അതിനെ തലപ്പത്ത് ഇവരൊക്കെ തന്നെ കയറിയിരിക്കും. എന്നൊരു പഴയ കാര്യങ്ങളൊക്കെ തന്നെ വീണ്ടും തുടർന്നു പോകും. ഇതൊക്കെ തന്നെ ഇനി സംഭവിക്കാൻ പോകുന്നുള്ളൂ. എന്തായാലും ഇവിടെ വിനയം പറഞ്ഞ പോലെ ഇനിയെങ്കിലും സൂപ്പർ സ്റ്റാറുകൾ വഴി മാറി കൊടുക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. പുള്ളിക്കാരൻ പറഞ്ഞ പോലെ തന്നെ ചെറുപ്പക്കാർ രംഗത്ത് വരട്ടെ, പൃഥ്വിരാജിനെ പോലെയുള്ള പാർവതിയെ പോലുള്ള ആപ്റ്റായിട്ടുള്ള ആൾക്കാർ രംഗത്ത് വരട്ടെ. ഇനിയെങ്കിലും സിനിമാ മേഖലയിൽ സ്ഥിരമായി നിലനിന്ന് പോന്നിരുന്ന കാര്യങ്ങൾക്കൊക്കെ ഒരു അറുതി വരട്ടെ. അത്രേ ഇപ്പൊ എനിക്ക് ഈ സാഹചര്യത്തിൽ പറയാനുള്ളൂ. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. ബൈ.